ഹായ്, ഞാൻ രാജി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിനെ പറ്റി തന്നെയാണ്. അപ്പോൾ ഈ കാണുന്നത് ട്രിവാൻഡ്രത്തുള്ള ശിഖ ഓർക്കിഡ്സ് ആണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി ഓർക്കിഡ് പ്ലാന്റ്സുകളുണ്ട്. ഫ്ലവറുള്ള പ്ലാന്റ്സ്, അതുപോലെ ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്സ്, മെച്ചുവേർഡ് പ്ലാന്റ്സ്, സീഡ്ലിങ്സ് തുടങ്ങി ഒരുപാട് സൈസിലുള്ള പ്ലാന്റ്സുകൾ ഈ ശിഖ ഓർക്കിഡ്സിൽ അവൈലബിൾ ആണ്. ഇവർക്കിവിടെ ഓൺലൈൻ സെയിലും ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പ്ലാന്റ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാന്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ കൂടി ഇന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പർ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്കിതാ കിട്ടിയിട്ടുള്ള ഈ ഒരു കൊറിയർ നമുക്കൊന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കണം. അപ്പോൾ പാക്കിങ്ങൊക്കെ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് 2 ഓർക്കിഡും ഒരു എയർ പ്ലാന്റുമാണ്. ഓർക്കിഡ് ഒരു മീഡിയം സൈസും അതുപോലെ ഒരു സീഡ്ലിങ്ങുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമുക്ക് പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ആദ്യമായിട്ടല്ല സിഗ ഓർക്കിഡ്സിൽ നിന്ന് ഓർക്കിഡ് പ്ലാന്റ്സുകൾ വാങ്ങുന്നത്. ഒരുപാട് ഓർക്കിഡ്സ് വാങ്ങിയിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റും അതും സേഫായിട്ട് തന്നെ നമ്മുടെ കയ്യിൽ കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഫ്ലവറുള്ള ഓർക്കിഡുകളൊക്കെ ആയാലും അതിൻ്റെ ഫ്ലവറൊന്നും ഒരു ഡാമേജും കൂടാതെ തന്നെയാണ് നമുക്ക് പ്ലാന്റുകൾ കിട്ടുന്നത്. അപ്പോൾ അതാ ഒന്ന് എനിക്ക് ബഡുള്ള പ്ലാന്റാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തന്നെ മീഡിയം സൈസ് അവൈലബിൾ ആണ്. മീഡിയം സൈസിനൊക്കെ 180 രൂപയാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലവർ ഉള്ളതാണെന്നുണ്ടെങ്കിൽ 300 രൂപയാണ് ഫ്ലവറുള്ള പ്ലാന്റിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതാ ഇത് എയർ പ്ലാന്റ് ആണ്. 2 തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എയർ പ്ലാന്റും നമുക്ക് മരക്കഷ്ണത്തിലോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് സ്പെഷ്യൽ വെറൈറ്റി ഓർക്കിഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും ഫോട്ടോ ഞാൻ സൈഡിൽ ആഡ് ചെയ്തേക്കാം. ഇതിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓർഡിനറി വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഓർഡിനറി വെറൈറ്റീസിനൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 100 രൂപ മുതലുള്ള സീഡ്ലിങ്സുകൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇതാ ഹെൽത്തി ആയിട്ടുള്ള 3 പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ടാഗുകളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിന്ന് എപ്പോഴൊക്കെ ഓർക്കിഡ് പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ടോ അപ്പോഴെല്ലാം വാങ്ങുന്ന പ്ലാന്റ്സുകളിലൊക്കെ ടാഗോട് കൂടി തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സുകൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റ്സുകൾ മാറിപ്പോകുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. എല്ലാ പ്ലാന്റ്സിലും ടാഗോട് കൂടി തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചില നഴ്സറികളിൽ നിന്നോ ഓൺലൈനായിട്ടൊക്കെ വാങ്ങുമ്പോൾ ടാഗുകളൊന്നും ഉണ്ടാകാറില്ല. അപ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷൻ വരും, ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത പ്ലാന്റ് തന്നെയാണോ കിട്ടുന്നത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇവിടെ നിന്ന് വാങ്ങുമ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷനും വേണ്ട. എല്ലാത്തിലും ടാഗോട് കൂടിയുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.